സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നിഹാൽ പിള്ളയും പ്രിയ മോഹനും. ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ദമ്പതികൾ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ച പ്രിയ മോഹൻ നടി പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയാണ്. നിഹാലും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ പല വിഷയങ്ങളെക്കുറിച്ചും നിഹാലും പ്രിയയും സംസാരിക്കാറുണ്ട്. വിവാഹമെന്ന സങ്കൽപ്പത്തെക്കുറിച്ച് സംസാരിക്കവേ ഞങ്ങൾ രണ്ടുപേരും വേർപിരിയാനൊരുങ്ങിയ ഘട്ടത്തിലായിരുന്നു ഓർത്തെടുക്കുകയായിരുന്നു നിഹാലും പ്രിയയും. 3 വർഷങ്ങൾ ഞങ്ങൾക്കിടയിൽ വലിയ വഴക്ക് നടന്നു. മിഡ് ലൈഫ് ക്രൈസിസെന്ന് പറയാം. വക്കീലന്മാരെ വരെ കണ്ടു. എടുത്തുപറയാൻ ഒരു കാരണവുമുണ്ടായിരുന്നില്ല. ഫ്രസ്ട്രേഷനും എടുത്ത് ചാട്ടവുമായിരുന്നു. അന്നത്തെ സാമ്പത്തിക സാഹചര്യവും കൊണ്ട് കൂടിയായിരിക്കും. എന്നാൽ പിന്നീട് അകൽച്ച ഇല്ലാതായെന്നും നിഹാൽ പിള്ള വ്യക്തമാക്കി. നിഹാലും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്ന് കുടുംബപ്രശ്നങ്ങൾ ഇടപെട്ടത് കൊണ്ടാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചതെന്ന് പ്രിയ മോഹൻ കൂട്ടിച്ചേർത്തു. അനുവും ഇന്ദ്രചേട്ടനുമെല്ലാം നമ്മോട് അങ്ങോട്ടുമിങ്ങോട്ടും സംസാരിച്ചിരുന്നു. ഒന്നും സംസാരിക്കാതെ പോയിരുന്നെങ്കിൽ ഡിവോഴ്സെന്നും പ്രിയ മോഹൻ ഓർത്തു. ഡിവോഴ്സ് ചെയ്യാതെ സംസാരിച്ച് പരിഹരിക്കാൻ കുറെ സമയമെടുക്കുമെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് മാത്രമല്ല പിരിയാതിരുന്നത്. പിരിയുന്നത് എടുത്ത് ചാട്ടമാണെന്ന തോന്നൽ എനിക്കും പ്രിയയ്ക്കും ഉണ്ടായിരുന്നുവെന്ന് നിഹാൽ വ്യക്തമാക്കി. പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ ബന്ധം നിലനിർത്താൻ സാധിക്കും. ഈ ഈഗോയുള്ള ഇന്നത്തെ കാലത്ത് വിട്ടുപോകാൻ എളുപ്പമാണ്. പക്ഷേ പ്രശ്നം പരിഹരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് നിഹാൽ വ്യക്തമാക്കി. ഞങ്ങളുടെ റിലേഷൻഷിപ്പ് കുറേക്കൂടി വർക്ക് ചെയ്യാൻ തുടങ്ങിയത് പ്രിയ കുറേക്കൂടി തിരക്കുകളിലേക്ക് കടന്നപ്പോഴാണ്. അല്ലാത്തപ്പോൾ ഭയങ്കര വിഷമങ്ങളായിരുന്നു. പ്രിയ വർക്ക് ചെയ്ത് തുടങ്ങിയതോടെ പ്രശ്നങ്ങൾ കുറഞ്ഞുവെന്ന് നിഹാൽ ഓർത്തു. ഇതേക്കുറിച്ച് പ്രിയയും സംസാരിച്ചു. കല്യാണം കഴിഞ്ഞ ഉടനെ ഞാൻ സീരിയലിൽ അഭിനയിച്ചു. എന്റേതായ തിരക്കുകളായി. കുഞ്ഞ് പിറന്ന ശേഷം ഞാൻ മുഴുവൻ സമയവും വീട്ടിലാണ്. അമ്മയായതിന് ശേഷമുള്ള ഹോർമോൺ മാറ്റങ്ങളുകൊണ്ട് ജോലി ചെയ്യാതെ വീട്ടിലിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ വഴക്കിട്ടത്.